നീ മലയാളി ഹൗസിൽ കാണിച്ചു കൂട്ടിയതൊക്കെ എല്ലാവർക്കും നന്നായിട്ടറിയാം. വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ചാനൽ ചർച്ചയിൽ ആളുകൾക്ക് മുന്നിൽ രാഹുൽ ഈശ്വറിന്റെ കപടമുഖത്തെ വലിച്ചു കീറുന്ന ഹാഷ്മിയെയാണ് കഴിഞ്ഞ ദിവസം 24-ൽ കാണാനായത്. വീഡിയോ സഹിതം പുറത്തിട്ടായിരുന്നു ഹാഷിമിയുടെ രാഹുൽ ഈശ്വറിനെ പൊളിച്ചെടുക്കൽ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹണി റോസ് ചെയ്യുന്നത് നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കും. അവരൊരു കലാകാരിയാണ്, ഇൻഫ്ലുവൻസർ ആണ്, സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടിയാണ്. ഹണി റോസ് ചെയ്യുന്നത് നമ്മുടെ യുവാക്കൾക്ക്, യുവതികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് തെറ്റായ മാതൃക കൊടുക്കരുത്. നമ്മുടെ സമൂഹത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുക എന്ന് ഫറാ ഷിബില പറഞ്ഞ നിലപാടും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഹാഷ്മിക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാര്യം തേങ്ങ കഴിഞ്ഞാൽ എന്താ അറിയാമോ, ഈ ലിബറൽ വാദഗതി തകർന്നു വീഴും.
ഇല്ല, ഞാൻ പറയുന്നത് അല്ല,
ഫറാ ഷിബില അടക്കമുള്ള കേരള സമൂഹത്തിന്റെ പരിച്ഛേദം അവരുടെ നിലപാട് മുമ്പോട്ട് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്.
രാഹുൽ ഈശ്വർ ലിബറൽ വാദഗതിയെ പറ്റി പറയല്ലേ? രാഹുൽ ഈശ്വർ ലിബറൽ വാദഗതിയെ പറ്റി പറയില്ലേ? അങ്ങനെ സ്വാധീനിക്കപ്പെടുമെങ്കിൽ രാഹുൽ ഈശ്വർ പണ്ട് മലയാളി ഹൗസിൽ കാട്ടിക്കൂട്ടിയതൊക്കെ ഇവിടുത്തെ കുട്ടികളെ സ്വാധീനിക്കില്ലേ?
ഞാൻ മലയാളി ഹൗസിൽ പോയി ഈ ലിബറലുകൾ കപട പുരോഗമനവാദികൾ എത്രയോ എന്നെ ആക്രമിച്ചതാണ്. അവിടെ ഞാൻ പറയുന്ന ഏക ഇതേ കാര്യമുള്ളൂ, നമ്മുടെ സമൂഹത്തിൽ മിതവും മാന്യതയും വേണം, അതെല്ലാവരും പാലിക്കണം.
അല്ല, ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചു രാഹുൽ, ഒറ്റ മിനിറ്റ്. ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ?
ഇനി എന്റെ ഭാഗത്തു നിന്ന് തെറ്റായിട്ടുണ്ടെങ്കിൽ എന്നെ വിമർശിക്കണം.
ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ? ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ? പ്ലേയോ. രാഹുൽ അതിമനോഹരമായ നൃത്തമാണ്. രാഹുൽ അതിമനോഹരമായ നൃത്തമാണ്. അത് താങ്കളുടെ സ്വാതന്ത്ര്യത്തിൽ, താങ്കൾ പൊതുസമൂഹത്തിൽ താങ്കൾ കളിച്ചു, താങ്കൾ നർത്തനമാടി, നല്ല കാര്യമാണ് രാഹുൽ ഈശ്വർ.
ഞാൻ സത്യം അല്ല, എനിക്കറി
എന്തുകൊണ്ട് അത് കണ്ട് നാളെ എല്ലാവരും ഇതുപോലെ മഴയത്ത് നൃത്തം ചെയ്യാൻ തുടങ്ങിയാലോ?
അല്ല അല്ല
അങ്ങനെ വിചാരിക്കാവോ രാഹുൽ? ഒരു യുക്തി വേണ്ടേ പറയുന്നതിന്?
ഞാൻ അല്ല.